ജൂബിലി വർഷാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് ഇടുക്കി രൂപതയിൽ വെള്ളിയാഴ്ച ജൂബിലി പ്രാർത്ഥനാ ദിനം ആചരിക്കുമെന്ന് രൂപതാ വൃത്തം അറിയിച്ചു. നെടുങ്കണ്ടം MAJOR ARCHIEPISCOPAL ദേവാലയത്തെ ജൂബിലി തീർത്ഥാടന കേന്ദ്രമായി അഭിവന്ദ്യ നെല്ലിക്കുന്നേൽ പിതാവ് പ്രഖ്യാപിച്ചു. അതേസമയം ജൂബിലി ആഘോഷങ്ങളുടെ രൂപതാതല സമാപനം വിപുലമായ പരിപാടികളോടെ ജനുവരി 2-ന് നെടുങ്കണ്ടത്ത് നടക്കുമെന്ന് ഇടുക്കി രൂപതാ വക്താവ് ഫാദർ ജിൻസ് കാരക്കാട്ട് അറിയിച്ചു.
ആഗോള കത്തോലിക്ക സഭ 2025 ക്രിസ്തു ജയന്തിയുടെ ജൂബിലി ആചരിക്കുമ്പോൾ ജൂബിലി വർഷാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് ഇടുക്കി രൂപതയിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനാ ദിനമായി ആചരിക്കും. രൂപതയിലെ എല്ലാ പള്ളികളിലും രാവിലെ പരിശുദ്ധ കുർബാനയെ തുടർന്ന് അഖണ്ഡ ആരാധനയും ബൈബിൾ പാരായണവും നടക്കും. ഇടവകകളിൽ വിശ്വാസി സമൂഹത്തിന്റെ പങ്കാളിത്തവും സഹകരണവും ഉറപ്പുവരുത്തി കൂട്ടായ്മ അടിസ്ഥാനത്തിലാണ് ആരാധനയും ബൈബിൾ പാരായണവും ക്രമീകരിച്ചിട്ടുള്ളത്. ജൂബിലിയുടെ പ്രത്യേക തീർത്ഥാടന കേന്ദ്രമായി നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തെ രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പ്രഖ്യാപിച്ചു. നെടുങ്കണ്ടം കരുണ ആനിമേഷൻ സെന്ററിൽ നിന്നും തീർത്ഥാടന ദേവാലയത്തിലേക്ക് ചെറിയ സംഘങ്ങളായി തീർത്ഥാടനം നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. തീർത്ഥാടനം നടത്തി തീർത്ഥാടന ദേവാലയത്തിൽ ക്രമീകരിച്ചിട്ടുള്ള ജൂബിലി കവാടത്തിലൂടെ പ്രവേശിക്കുന്നവർക്ക് സഭ നൽകുന്ന ദണ്ഡവിമോചനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ കരുണ ആനിമേഷൻ സെന്ററിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചതിനു ശേഷം തീർത്ഥാടനങ്ങൾക്ക് തുടക്കം കുറിക്കും. അതേസമയം ജൂബിലി ആഘോഷങ്ങളുടെ ഇടുക്കി രൂപതാതല സമാപന വിപുലമായ പരിപാടികളോടെ ജനുവരി 2-ന് നെടുങ്കണ്ടത്ത് നടക്കുമെന്ന് ഇടുക്കി രൂപത വക്താവ് ഫാദർ ജിൻസ് കാരക്കാട്ട് അറിയിച്ചു. Shekinah news, Idukki.